Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി അന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങാവുന്ന ഏറെ സ്വാദിഷ്ടമായ ഒരു kadumaanga അച്ചാറാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ മൂന്ന് പച്ചമാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് തുടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പത് ഗ്രാമാണ് ഈ മൂന്ന് മാങ്ങ. നമുക്കത് തൊലി കട്ടി കുറഞ്ഞ തൊലിയായതുകൊണ്ട് തൊലിയോടുകൂടി തന്നെയാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിയ ഒരു ചരുവത്തിലേക്കാണ് നമ്മൾ ഇതരിഞ്ഞ് എടുക്കുന്നത്. അപ്പം ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്കത് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. തീരെ പൊടിയായിട്ടല്ല, ഈ ഒരു കടുക് മാങ്ങയുടെ വലിപ്പത്തിൽ. അതിന് നീളം കൂടുതലാണെങ്കിൽ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് പൂളിന് കട്ടി കൂടുതലാണെങ്കിൽ, മാങ്ങാപ്പൂളിന് കട്ടി കൂടുതലാണെങ്കിൽ നടുക്കൂടെ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുത്ത് വയ്ക്കാം. അതിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പ് പൊടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ ഇതൊന്ന് മൂടി വയ്ക്കണം. ഇത് മാത്രമേ ഒരു താമസമുള്ളൂ, ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഓണത്തിൻ്റെ വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ തന്നെ ഈ kadumaanga തയ്യാറാക്കി വെക്കാം. കേടാകാതെ ഇരിക്കുന്ന ഒരു കടുമാങ്ങയാണ്. അപ്പം നമ്മളെടുക്കുന്ന സ്പൂണും പാത്രവും കുപ്പിയൊക്കെ ഒട്ടും ഈർപ്പമില്ലാത്തതായിരിക്കണം, നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞെടുത്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും. ഒരു പാൻ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവായും ഒരു ഒന്നേകാൽ ടീസ്പൂൺ കടുകും കൂടെ നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. ആദ്യം ഉലുവ ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകൂടെ ചേർക്കാം. കടുക് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പം ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെക്കാൻ നോക്കണം. കടുകും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി നല്ല ഉണങ്ങിയ മിക്സിയുടെ നല്ല ഉണങ്ങിയ ബൗളിലിട്ട് നമുക്കിതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകണ്ട. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് ആ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വാങ്ങി തണുക്കുമ്പോൾ ഇത് പൊടിച്ചെടുത്ത് വയ്ക്കാം. അതേ പാൻ തന്നെ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലെണ്ണയിലാണ് നമ്മൾ kadumaanga തയ്യാറാക്കുന്നത്. അപ്പോഴാണ് കേടാകാതെ ഇരിക്കുന്നത്. ഒരു നൂറ് ഗ്രാം നല്ലെണ്ണ ഞാൻ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക്, മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തൊന്ന് മൊരിഞ്ഞ് വരണം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം പാനിന് നല്ല ചൂടുണ്ട്, എണ്ണയും നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയാണ്. ഇതിലേക്ക് രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ആ എണ്ണയിൽ തന്നെ, ആ ചൂടായ എണ്ണയിൽ തന്നെ അത് മൂത്ത് കിട്ടും. ഇനി ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, അങ്ങനെ മൂന്ന് ടേബിൾ സ്പൂൺ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ മാങ്ങ അരിഞ്ഞപ്പോഴത്തേക്ക് ഒരെണ്ണം ഇച്ചിരി പഴുത്ത പോലത്തെ മാങ്ങയായിരുന്നു, അതുകൊണ്ട് രണ്ട് മാങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കടുകും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു മൂന്ന് സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ മൂന്നെണ്ണം ഉള്ളതിൻ്റെ അളവിലാണ് ഞാൻ ആദ്യം എടുത്തത്, പക്ഷേ അത് രണ്ടെണ്ണമേ പച്ചയുള്ളായിരുന്നു. ഇനിയിപ്പോൾ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തെങ്ങിൻ കള്ളിൻ്റെ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വിനാഗിരിയും കൂടെ ചേർക്കുമ്പോഴത്തേക്കും അധികം പുളിയില്ലാത്ത മാങ്ങ ആണെങ്കിൽ മാത്രം വിനാഗിരി ചേർത്താൽ മതി. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അരപ്പെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് അതിലെ ജലാംശമൊക്കെ ഒന്നുകൂടെ ഒന്ന് മാറണം. വിനാഗിരിയും കൂടെ ചേർക്കുമ്പോഴാണ് കേടാകാതെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കായ ഇച്ചിരി കട്ട പിടിച്ചതായതുകൊണ്ട് കുറേശ്ശെ വീതമേ വരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കുടഞ്ഞ് ചേർക്കുന്നത്. കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ആ മാങ്ങയിലെ ജലാംശം എല്ലാം വന്നിട്ടുണ്ട്. വേറെ ഒട്ടും വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. മാങ്ങായും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. ഒന്നുകൂടെ ഒന്ന് ഓൺ ചെയ്ത് ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് പോവുകയൊന്നും ചെയ്യണ്ട, ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നേച്ചാൽ മതി. അരപ്പെല്ലാം നന്നായിട്ടൊന്ന് യോജിക്കാനായിട്ടാണ് ഫ്ലെയിം ഒന്നുകൂടെ ഓൺ ചെയ്തത്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ kadumaanga achar റെഡി ആയിട്ടുണ്ട്. തണുക്കുമ്പം നല്ല ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിൽ നമുക്ക് സൂക്ഷിക്കാം.